ഇപ്പൊ നമ്മൾ പുതിയ ആളുകളൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ പറയലുണ്ട്, നോർമലി നമ്മൾ സോളാർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പൈപ്പ് അടിച്ചിട്ട് അപ്പൊ മുകളിൽ നമ്മൾ നേരെ ഒരു പൈപ്പ് അടിച്ച് കൺസീൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ എക്സ്ട്രാ വർക്കുകൾ നമുക്ക് വരില്ല. വളരെ സിമ്പിളായിട്ട്.
പുതിയ വീട് വെക്കുന്നവർക്ക്
അതെ, പുതിയ വീട് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല. നമ്മൾ പല പല വീഡിയോസിലും പറയലുണ്ട്, കാരണം നമ്മൾ സോളാർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ ഓഫ് ഗ്രിഡ് ആണ്. ഇപ്പോൾ ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമുക്ക് അകത്തേക്ക് പൈപ്പിന്റെ ആവശ്യമില്ല, എല്ലാം ഔട്ട് സൈഡാണ്. നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗത്തായിരിക്കും. അപ്പൊ നമുക്ക് അകത്ത് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. അപ്പൊ ഇതുപോലത്തെ ഓഫ് ഗ്രിഡ് സിസ്റ്റം വരുമ്പോൾ ഡി സി കേബിൾ കൊണ്ടുവരാനുള്ള. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റ് അല്ലേ? പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കുമ്പിടിയിലാണ്. കുമ്പിടിയിൽ പിന്നെ ഏകദേശം മലപ്പുറത്തിന്റെയും പാലക്കാടിന്റെയും ബോർഡറായിട്ട് വരും. പട്ടാമ്പി കൊപ്പത്തിനൊക്കെ അടുത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ സി പി റഷീദിന്റെ വീട്ടിൽ ഒരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം, അതായത് എല്ലാവരും ഓൺ ഗ്രിഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഓഫ് ഗ്രിഡിലേക്ക് ചെയ്തിരിക്കുകയാണ്. ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു ത്രീ പോയിന്റ് ഫൈവ് കിലോ വാട്ട്സിന്റെ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം നമ്മളൊരു മൂന്ന് പാനൽ വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് റഷീദ് സാറോട് ചോദിക്കാം, നിങ്ങൾ സോളാർ ചെയ്യേണ്ട ഒരു എന്താണ് ഇപ്പൊ ഈ ഓഫ് ഗ്രിഡ് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണ്?
കറണ്ട് ബില്ലേ കുറച്ച് കൂടുതലാണ് പ്രാവശ്യം വന്നത്.
ആ
ഇപ്പോൾ വരുന്നതൊക്കെ കൂടുതൽ ഇതിലാണ് വരുന്നത്.
എത്രയാണ് ബില്ല് വരുന്നത് നിങ്ങൾക്ക്?
രണ്ടായിരത്തി ചില്ലാം ബില്ലാണ് വരുന്നത്.
രണ്ടായിരം അബവ് വരുന്നുണ്ട്, അബവ് വരുന്നുണ്ട്.
രണ്ടായിരം ഇപ്പോൾ.
ആ
അപ്പോൾ അതൊന്ന് കുറക്കാനും പിന്നെ ഞങ്ങൾക്ക് കറണ്ട് പോയാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനാണ് വേണ്ടിയിട്ടാണ് ഇത്
ഒരു ഇൻവെർട്ടർ സിസ്റ്റം, നിലവിൽ ഇൻവെർട്ടർ സിസ്റ്റം അല്ല. അപ്പോൾ നമ്മളൊരു ഇൻവെർട്ടർ സിസ്റ്റം എന്തായാലും ആവശ്യമാണ്. കാരണം ഇപ്പോഴത്തെ കറണ്ട് പോകാൻ പല സമയത്തും രാത്രിയൊക്കെ കറണ്ട് പോകുന്നുണ്ട്.
ആവശ്യമാണ്. അത്
അപ്പോൾ കൂടുതലായിട്ട് കറണ്ട് കട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക്
കറണ്ട് യൂസ് ചെയ്യാൻ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം,
അത് നമ്മളെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതായത് കെ എസ് ഇ ബി ആയിട്ട് ബന്ധപ്പെട്ടൊന്നും വേണ്ട, നമുക്ക് പാനലിൽ നിന്ന് കിട്ടുന്ന എനർജി നമ്മൾ ബാറ്ററി സ്റ്റോർ ചെയ്യുക, നമ്മൾ യൂസ് ചെയ്യുക, വേറെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കാരണം കെ എസ് ഇ ബിയുടെ നൂലാമാലകളോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ പല രീതിയിലും ചിന്തിക്കുന്ന ആളുണ്ട്. ഇപ്പോൾ ഓൺ ഗ്രിഡ് പല ആൾക്കാരും ചെയ്യാറുണ്ട്. പിന്നെ ഓൺ ഗ്രിഡിൽ ഇപ്പോൾ ഗ്രോസ് മീറ്ററിങ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് എന്താവും നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. പക്ഷെ ഇതിപ്പോൾ ഓഫ് ഗ്രിഡ് ആണ്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് വേറെ യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഒരു അഞ്ച് വർഷത്തോളം നമുക്ക് ബാറ്ററി ഉണ്ടായിരിക്കും. ആ ബാറ്ററിയുടെ വാറണ്ടി പീരീഡ് കഴിയുമ്പോൾ നമ്മൾ ഈ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യണം.
യൂസ് ചെയ്യാം,
അതിപ്പോൾ നമ്മൾ മുടക്കിയതിൻ്റെ ഒരു ഒരു പകുതിയോളം നമ്മൾ ആ സമയത്ത് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യണം. അതൊരു ബാറ്ററിക്ക് ഒരു ഇരുപതിനായിരം രൂപകളൊക്കെ നമുക്ക് എക്സ്പെൻസ് വരുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ബാറ്ററി, ഇതൊരു മൂന്ന് ബാറ്ററി വെച്ചുള്ള സിസ്റ്റമാണ്, മുപ്പത്താറ് വോൾട്ടാണ്. നമ്മൾ ആ ഒരു എക്സ്പെൻസ് നമ്മൾ കാണണം. പക്ഷെ നമുക്ക് അത്രയും കാലം നമ്മളുടെ വീട്ടിലെ കറണ്ട് പോകില്ല എന്നുള്ളതാണ് ഇതിന്റെ ഗുണം. നമുക്ക് മാക്സിമം നമ്മളുടെ കറണ്ടിൽ പിന്നെ കറണ്ട് ഇല്ലെങ്കിലും നമുക്കിതെല്ലാം യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതൊരു മുപ്പത്താറ് വോൾട്ട് സിസ്റ്റം, നമ്മളൊരു മൂന്ന് ബാറ്ററി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ബാറ്ററിക്ക് അനുസരിച്ച് നമ്മൾ പാനൽ കൊടുക്കുക. കൂടുതൽ പാനൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററിക്ക് കംപ്ലൈൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു പാനലോട് ആഡ് ചെയ്യാം. കാരണം നമ്മൾ അതിന് കപ്പാസിറ്റി ഉള്ള എം പി പി ടി നമ്മൾ ചെയ്തത് ആശാ പവറിന്റെ എം പി പി ടി ആണ്, നിയോൺ സിക്സ്റ്റി ആണ്, നാൽപ്പത്തെട്ട് വോൾട്ട് വരെ കൊടുക്കാവുന്ന എം പി പി ടി ആണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ബാറ്ററി കൂടി ആഡ് ചെയ്യാൻ പറ്റും.
അത്
അത് ഇപ്പം മൂന്ന് ബാറ്ററി വേണമെങ്കിൽ ഒരു ബാറ്ററി കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് സിസ്റ്റം വലുതാക്കണമെങ്കിൽ ആ സമയത്ത് നമുക്ക് M P P T use ചെയ്യാം.
പാനൽ പാനൽ
പക്ഷേ നമ്മൾ ഇൻവെർട്ടർ നമുക്ക് ആ സമയത്ത് ചേഞ്ച് ചെയ്യേണ്ടി വരും.
പാനൽ വെക്കാൻ പറ്റും.
പാനൽ ആഡ് ചെയ്യാൻ പറ്റും. കാരണം മൂന്ന് പാനലാണ് ഇപ്പോൾ കൊടുത്തത്. നമ്മൾ മൂന്ന് പാനൽ സീരീസ് ചെയ്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ മൂന്ന് പാനൽ സീരീസ് ചെയ്ത് ഒരു നൂറ്റമ്പത് വോൾട്ടിലാണ് കൊടുത്തത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു പാനൽ കൂടി ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് പാനൽ സീരീസ് ചെയ്തിട്ട് അതിനെ നമ്മൾ പാരൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിക്ക് ഒരു സിസ്റ്റം നമ്മൾ ചെയ്തതാണ്. ഇത് നമ്മുടെ പാനൽ പറഞ്ഞാൽ ഡബിൾ സൈഡ് പ്രൊഡക്ഷനുള്ള പാനലാണ്. അതായത് ബൈഫേഷ്യൽ പാനൽ, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് technology യാണ്. അത് utl സോളാറിൻ്റെ പാനലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നിങ്ങളിതിൻ്റെ ബോട്ടം സൈഡ് നമ്മൾ വൈറ്റ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പ്രൊഡക്ഷനൊക്കെ കിട്ടും.
അടിയിൽ
അടിയിൽ ആ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എഫിഷ്യൻസി കൂടുതൽ കിട്ടും ഈ ഒരു പാനലിന്. അപ്പോൾ ബോട്ടം നിന്നും ടോപ്പിൽ നിന്നും പ്രൊഡക്ഷൻ നടക്കും, നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ആംബിയർ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള പാനലാണിത്, ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടും. ഒരു പത്ത് ശതമാനം എന്തായാലും പ്രൊഡക്ഷൻ ഈ ഒരു പാനലിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് മൂന്ന് പാനലാണ്. ഇതിൻ്റെ വാറണ്ടി ഇരുപത്തഞ്ച് വർഷമാണ്. എല്ലാ പാനലും കിട്ടുന്ന ഒരു സെയിം വാറണ്ടി നമുക്ക് ഇതിന് കിട്ടും. പിന്നെ നമ്മൾ ഇത് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റാണ്. ഇത് നമ്മളൊരു എർത്തിങ് പ്രൊട്ടക്ഷൻ, നമ്മുടെ പാനലിനുള്ള ഒരു ഇടിമിന്നൽ ഇടിമിന്നലൊക്കെ വരുന്ന സമയത്ത് അതിനുള്ളൊരു പ്രൊട്ടക്ഷനാണിത്.
ഇടിമിന്നൽ.
ഒരു എട്ട് മീറ്റർ സറൗണ്ടിങ് നമുക്ക് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ഈ ഇതിലൂടെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ താഴത്തെ നമ്മൾ ഇൻവെർട്ടർ ബാറ്ററി അതൊക്കെ നമുക്കത് കാണാം. അപ്പോൾ പാനൽ നമ്മൾ സ്ട്രക്ചർ ചെയ്തേക്കുന്നത് നമ്മൾ ബോൾട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ സിമെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല, ലീക്കൊന്നും വരാനുള്ള സാധ്യതയില്ല. ഏഹ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാം.
എന്താണ് ഞാൻ
അല്ല, സോളാർ ഇപ്പൊ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ എ ആർ ഇൻഫോനെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്?
അതന്നെ ഞാൻ കുറേ കുറേ ആൾക്കാരെ ഇൻഫോം ചെയ്യുന്നതാണ്. പക്ഷേ അതൊന്നും ആരും വലിയ ഇതിൽ കിട്ടില്ല.
ആ
നിങ്ങളെ അഭിലാഷാണ് ഇപ്പോൾ നമ്മളെ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നത്.
ഏ നമുക്ക് ചെയ്യാനുള്ള ഭാഗ്യല്ലേ.
അതെ.
ഓക്കെ, അല്ല നമ്മൾ അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല.
പിന്നെ അഭിലാഷിൻ്റെ കുറേ കുറേ കണ്ടിട്ടുണ്ട് ഞാൻ, വീഡിയോസ് കണ്ടിട്ടുണ്ട്.
നമ്മൾ പെരുന്തല പെരിന്തൽമണ്ണയാണ്. വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്.
ആ ഓക്കെ ഓക്കെ, ആ അങ്ങനെ കോൺടാക്ട് ചെയ്താണല്ലേ. ഓക്കെ, അല്ലെ നമുക്ക് വേണമെങ്കിൽ പാനൽ ഇതിന് ആഡ് ചെയ്യാം. ഞാനെന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ സംബന്ധിച്ച് ഇത് മതി.
മതി.
കാരണം നിങ്ങൾക്ക് കാരണം കൂടുതൽ ബാറ്ററി വെച്ചിട്ട് നമ്മൾ ഓഫ് ഗ്രിഡ് ചെയ്യാ പറഞ്ഞാൽ അത് വലിയൊരു റിസ്ക് എന്നല്ല, നമുക്ക് കൂടുതൽ എക്സ്പെൻസ് വേണം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ബാറ്ററി റീപ്ലേസ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് കാശ് മുടക്കണം.
അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ
അപ്പോൾ അതുകൊണ്ട് പലരും പിന്നീട് ചെയ്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ടാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. നമ്മൾ വലിയ ഒരുപാട് ബാറ്ററി വെക്കാതിരിക്കാണ്. ഇപ്പൊ നമ്മൾ ബാറ്ററി അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം വീട്ടിലെ എല്ലാ ലോഡും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇൻഡക്ഷൻ കുക്കർ മുതൽ നമ്മളൊരു മോട്ടർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വലിയൊരു മോട്ടർ ഒഴികെ ബാക്കി എല്ലാം ഇതിൽ കണക്ട് ചെയ്യുന്നത്. വീട്ടിലെ എല്ലാ ലോഡും നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലോഡും നമ്മളിപ്പോൾ ഇതിലാണ് കൊടുത്തത്. നോർമൽ കേസിൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ കറണ്ട് ബില്ല് എന്തായാലും നിങ്ങൾക്ക് ഒരു മീറ്റർ വാടക എന്നുള്ള റേഞ്ചിൽ നമുക്ക് എത്തും. ആ ലെവലിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, കാരണം ഓഫ് ഗ്രിഡ് പറഞ്ഞാൽ ആ ലെവലിൽ യൂസ് ചെയ്യണം. ഡേ ടൈമിൽ മാക്സിമം നമ്മൾ യൂസ് ചെയ്ത് നടത്തണം. അതാ ഒരു പീക്ക് ടൈമിന് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നമ്മൾ വാഷിംഗ് മെഷീനും ഇൻഡക്ഷൻ കുക്കറും അതുപോലെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വരെ കണ്ടിന്യൂ ആയിട്ട് കണക്ട് ചെയ്തിരിക്കാം. പിന്നെ മിക്സി. അപ്പം വൈകുന്നേരങ്ങളിലും ഏർലി മോർണിംഗ് ഒന്നും നമ്മൾ ഹെവി ആയിട്ട് ലോഡ് ഉപയോഗിക്കാതെ നമ്മൾ ആ പീക്ക് ടൈമിൽ നമ്മൾ ഹെവി ലോഡുകൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്ത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ബില്ലിങ്ങൾക്ക് വളരെയധികം ഒരു ഇരു- ഇരുന്നൂറ് രൂപ താഴെ ലെവലിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. ആ ലെവലിൽ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആ രീതിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ, അത് ഞാൻ പറയാം, ഓഫ് ഗ്രിഡ് നമ്മൾ വെച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ യൂസേജ് ആ രീതിക്ക്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പോയിട്ട് ഇൻഡക്ഷൻ കുക്കറൊക്കെ ഒരുപാട് സമയം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബാറ്ററി ഡൗൺ ആവും, കെ എസ് ഇ ബിക്ക് ഷിഫ്റ്റ് ആവും, ആ സമയത്ത് മീറ്റർ റീഡിങ് ആവും. അപ്പോൾ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണ ഒരു പ്രശ്നമില്ല. പിന്നെ ആ സമയത്ത് മാക്സിമം വൺ ബൈ വൺ ആയിട്ട് ചെയ്യും.
പതിനൊന്ന് മണി തൊട്ടിട്ട് ഒരു മൂന്ന് മണി വരെ.
അത് വീട്ടിലവർക്ക് പറഞ്ഞു കൊടുത്താൽ കറക്റ്റായിട്ട് ചെയ്താൽ മതി. പിന്നെ ഓവർലോഡുകൾ ശ്രദ്ധിക്കുക, ഒരുപാട് ഓവർലോഡ് ഒരുമിച്ച് ചെയ്യാതെ, ഹെവി ലോഡുകൾ ഒരുമിച്ച് ചെയ്യാതെ. ബാക്കിയുള്ള നോർമൽ ലോഡ് ലൈറ്റോ ഫാനോ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. കാരണം നമ്മുടെ ഇൻവെർട്ടർ രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് കൊടുക്കാവുന്ന ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പാനൽ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. പിന്നെ യു ടി എല്ലിന്റെ ബൈഫേഷ്യൽ പാനൽ ഒന്ന് കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യും ഈ ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ മൂന്ന് പാനൽ, ഇത് ഈ ഹാഫ് കട്ടാണ്. സെൻട്രൽ പോർഷൻ കട്ടിംഗ് ഒക്കെ അറിയാലോ, central portion cutting half cut with monoperc ബൈഫേഷ്യലാണിത്. അപ്പോൾ നിങ്ങൾക്ക് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ ഇവിടെ വെച്ചിട്ട് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. സോഫ്റ്റ് ആയിട്ട് ഈ ഭാഗത്ത് ആ ഭാഗത്ത് സൈഡിൽ പോയി നിൽക്കാം. ഇനി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് പോകുന്ന ബുദ്ധിമുട്ടില്ല, ആ സൈഡിൽ പോയി ക്ലീൻ ചെയ്യാനൊന്നുമില്ല. വെള്ളം പിന്നെ ഒരു രണ്ടോ മൂന്നോ കപ്പ് ഇതിലേക്ക് ഒഴിക്കുക, മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ വെറുതെ ഇതിൽ മുക്കി തുടച്ചാലും മതി, ഒരു പ്രശ്നമില്ല. ക്ലീൻ ചെയ് ക്ലീൻ ആവണമെന്നുള്ളൂ. അപ്പൊ മഴ പെയ്തുകൊണ്ട് നമുക്കിതിലെ ചളി പോകില്ല, ഈ പറ്റി പിടിച്ച ചളികളുണ്ടല്ലോ അതുപോലെ. അപ്പോൾ നമ്മൾ തുടച്ചെടുക്കണം, അതിനാണ് മോപ്പ് ഉപയോഗിച്ച് കൊടുക്കണം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ പറ്റും. ആ സൈഡിൽ ഈ സൈഡിൽ നിന്നാൽ സുഖമായിട്ട് നമുക്ക് ഈ മൂന്ന് പാനൽ ക്ലീൻ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. പിന്നെ പ്രൊഡക്ഷൻ നിങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഞാൻ മാവ് പൊങ്ങുന്ന സമയത്ത് എങ്ങനെ ചിലപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ കൊമ്പ് ചിലപ്പോൾ കട്ട് ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് മാക്സിമം പ്രൊഡക്ഷൻ ഇതിലൂടെ കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മളെ പൈപ്പിംഗ് ഒന്ന് വിഷ്വൽ ചെയ്യോ പാരിസേ? ഇത് ഞങ്ങൾ കറക്റ്റായിട്ടേ ഇതുവരെ എൻഡ് വരെ നമ്മൾ പൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എം സി ഫോറിന്റെ കണക്ഷൻ, ഇത് നമ്മൾ സീരിയസ് കണക്ഷനാണ്. ഇതുണ്ടല്ലേ, പോസിറ്റീവ് അത് നെഗറ്റീവ് നമ്മൾ ലൂപ്പ് ചെയ്തിട്ട് അവിടെ ഈ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ ലൂപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പൈപ്പ് ഇതിലെ കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് ഇതുവരെ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കേബിൾ നമ്മൾ സിക്സിന്റെ കേബിളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഭാവിയിൽ പാനൽ ആഡ് ചെയ്യുമ്പോഴും ഈ കേബിളൊന്നും ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരില്ല. അത് സിക്സ് എം എമ്മിന്റെ കേബിളാണ്, ഫോറിൻ്റെ അല്ല, സിക്സിന്റെ കേബിളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. പാനൽ ഇനി നമുക്ക് ആഡ് ചെയ്യണമെങ്കിലും ഈ സ്ട്രക്ചർ നമുക്ക് കുറച്ച് വലുതാക്കിയിട്ട് ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ബാറ്ററി കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
വേണ്ടേ? നോർമലി ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ മൂന്ന് ബാറ്ററിക്ക് ഈ ഒരു പാനലിന് ധാരാളമാണ്. കാരണം ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ പാനലല്ലേ, മൂന്ന് പാനലാകുമ്പോൾ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത് വാട്ട്സ് ആയില്ലേ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് വാട്ട്സോളം പാനൽ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതൽ പാനൽ ആഡ് ചെയ്യണമെന്ന് കാര്യമില്ല. നോർമലി നമുക്കത് മതിയായിരിക്കും. ബാറ്ററി ചാർജ് ആവാനും നമ്മളെ ഡേ ടൈമിന് യൂസേജിനും ഇത് മതിയാവും കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക, മെയിനായിട്ട് അതാണ്. മാസത്തിൽ ഒരു തവണ ഇതിൽ കയറി ക്ലീൻ ചെയ്യുക. ഏഹ് അപ്പോൾ പാനൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യുക, അത് മാത്രമേ നമ്മൾ കറക്റ്റായിട്ട് നോക്കണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് താഴത്ത് ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളുണ്ടാകുന്നത് കാണാം.
അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇവിടെ സ്റ്റെയർ കേസിന്റെ അടിയിലാണ്. അപ്പൊ ബോട്ടം സൈഡ് നമുക്ക് സ്റ്റെയർ കേസിന്റെ അടിയിൽ സാധാരണ നമുക്ക് തട്ടോ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് അതൊന്നുമില്ല, ഓപ്പൺ ഏരിയ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇൻവെർട്ടർ നേരെ മുകളിലേക്കാണ് ആദ്യം ഞാൻ പ്ലാൻ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചൊരു സൗകര്യം അവിടെ ചെയ്തിട്ട്, പക്ഷേ നിങ്ങൾക്ക് ഇത് വിഷ്വൽ ചെയ്യാൻ എന്തായാലും
ഇത് ഇവിടെ തന്നെ നല്ലത്.
ഇവിടെ സൗകര്യം. അപ്പൊ നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് റീപ്ലേസ് ചെയ്തത്. കാരണം ഈ ഡി സി കേബിൾ കൊണ്ട് അതിലൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കാരണം അത് എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഓപ്പൺ അടിക്കേണ്ടി വന്നു. ഏഹ് സാധാരണ നമ്മളിപ്പോ നമ്മൾ പുതിയ ആളുകളൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ പറയലുണ്ട്, നോർമലി നമ്മൾ സോളാർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പൈപ്പ് അടിച്ചിട്ടാണ്. അപ്പൊ മുകളിൽ നമ്മൾ നേരെ ഒരു പൈപ്പ് അടിച്ച് കൺസീൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ എക്സ്ട്രാ വർക്കുകൾ നമുക്ക് വരില്ല. വളരെ സിമ്പിളായിട്ട്.
പുതിയ വീട് വെക്കുന്നവർക്ക്
അതെ, പുതിയ വീട് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല. നമ്മൾ പല പല വീഡിയോസിലും പറയലുണ്ട്. കാരണം നമ്മൾ സോളാർ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ ഓഫ് ഗ്രിഡ് ആണ്. ഇപ്പോൾ ഓൺ ഗ്രിഡ് ആണെങ്കിൽ നമുക്ക് അകത്തേക്ക് പൈപ്പിന്റെ ആവശ്യമില്ല, എല്ലാം ഔട്ട് സൈഡാണ്. നമ്മളെ മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗത്തായിരിക്കും. അപ്പൊ നമുക്ക് അകത്ത് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. അപ്പൊ ഇതുപോലത്തെ ഓഫ് ഗ്രിഡ് സിസ്റ്റം വരുമ്പോൾ ഡി സി കേബിൾ കൊണ്ടുവരാനുള്ള, പിന്നെ ഇതിപ്പോ ഈ വീടിന്റെ സെൻട്രലാണ് സ്റ്റെയർ വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചുമര് കറക്റ്റായിട്ട് കിട്ടാത്ത കാരണം ഈ അകത്തേക്ക് കൊണ്ട് എന്തായാലും ഓപ്പൺ അടിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മാറ്റി മേലേക്ക് ആക്കാന്ന് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് നോക്കാനുള്ള സൗകര്യം എപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ ഈ സൈഡ് ഒന്ന് കവർ ചെയ്യുക, നെറ്റ് അടിച്ചു കൊടുക്കുക. സൈഡ് നെറ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പിന്നെ
ഡോറിൻ്റെ ഒരു നെറ്റ് അടിച്ചാൽ മതി.
ആ ഡോറിന് രണ്ട് മൂന്ന് നെറ്റ് അടിക്കും. കാരണം നമുക്ക് ബാറ്ററി തന്നെ രണ്ട് മൂന്ന് ബാറ്ററികളുണ്ട്. എയർ സർക്കുലേഷൻ മസ്റ്റാണ്. ആ ബാറ്ററിക്ക് എയർ സർക്കുലേഷൻ കിട്ടണം എന്നുള്ള കാര്യം ഷുവറാണ്. പിന്നെ അതുപോലെ ഇതൊരു ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോഴും സൗകര്യം ഇതായിരിക്കും. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് വിഷ്വൽ ചെയ്യണമെങ്കിൽ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യുന്ന ഐഡിയ കിട്ടിയില്ലേ? ഇത് തുറന്ന് നോക്കാം. വെള്ളം ശരിക്കും പറഞ്ഞാലേ ഇതിനകത്താണ് ബാറ്ററി വാട്ടർ. ഒരു ഇഞ്ച് താഴ്ത്തിയാണ് ഇതിൽ ബാറ്ററി വാട്ടർ നിൽക്കേണ്ടത്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ സെന്ററിലെ പോർഷൻ ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് ഒരു രൂപ രണ്ട് രൂപയുടെ കോയിൻ ഉപയോഗിച്ച് തുറക്കാം. അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. വാട്ടർ ഫിൽ ഫുള്ളാണെങ്കിൽ ഇത് ഈ ലെവലിൽ നിൽക്കും. ഏഹ് അപ്പൊ
ആ റെഡ് ലൈനിന്റെ അടുത്ത് എത്തിയാൽ നമുക്ക്
റെഡ് ലൈനിന് താഴെ പോകരുത്. ഈ റെഡ് ലൈൻ ഉണ്ടല്ലോ, ഇത് ബാറ്ററി വാട്ടർ നോക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ റെഡ് ലൈൻ ഇതാ, ഇതിന് താഴെ നമ്മളുടെ ഇത് പോകരുത്. അപ്പൊ ബാറ്ററി വാട്ടർ കുറഞ്ഞു മനസ്സിലാക്കാം. അപ്പൊ ബാറ്ററി വാട്ടർ ഫുള്ളായിരിക്കും. ഇതിങ്ങനെ താന്ന് താന്ന് ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴുള്ളൂ കുറയുള്ളൂ. പുതിയ ബാറ്ററി ആകുമ്പോൾ അങ്ങനെയുള്ളൂ. പിന്നെ ബാറ്ററി പഴക്കം ചെല്ലുമ്പോൾ പെട്ടെന്ന് കുറയും. അപ്പൊ അതൊന്ന് നോക്കിയാൽ മതി. ബാറ്ററി പഴക്കം ചെല്ലുമ്പോൾ ഇത് പെട്ടെന്ന് കുറയും, ഇത് താഴെ പോകും. അതിന് മുമ്പായിട്ട് നമ്മളിത് റീഫിൽ ചെയ്യണം. നിങ്ങളെ സംബന്ധിച്ച് കുഴപ്പമില്ല, കാരണം ഓപ്പൺ ആയത് ഏത് സമയത്തും നമുക്ക് നോക്കാം. അപ്പൊ മുകളിലാണെങ്കിൽ പോയി നോക്കാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ആകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് നോക്കാൻ കഴിയും. ബാറ്ററിയുടെ ഇത് ഈ ആറ് സെല്ലുകളുണ്ടല്ലോ, ഇതിനെല്ലാം ആറ് സെല്ലുകളുണ്ട്. അപ്പൊ അതെല്ലാം അതിൽ നമ്മൾ ഏതിലാണ് വാട്ടർ കുറവ് അത് റീഫിൽ ചെയ്യാം. അത്രേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ നമ്മളെ ഇൻവെർട്ടർ ത്രീ പോയിന്റ് ഫൈവ് ആണ്. ലഗ്നോന്റെ ത്രീ പോയിന്റ് ഫൈവ് പറയുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് വാട്ട് വരെ നമുക്ക് ലോഡ് ചെയ്ത്.
ഇപ്പൊ നോർമലി നമ്മൾ ഇവിടുത്തെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലോഡ് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. Light, fan, T V, mixie, washing machine, fridge, motor. One H P മോട്ടറല്ലേ ഇപ്പോൾ കണക്ട് ചെയ്തതിന്? വൺ എച്ച് പി മോട്ടറല്ലേ പുറത്തെ മോട്ടോർ പറഞ്ഞ്? ആ, അതുവരെ നമ്മൾ കണക്ട് ചെയ്യും. പിന്നെ കുഴൽക്കിണറിന്റെ മോട്ടോർ ഹെവി ആയതുകൊണ്ട് അത് ഒഴികെ പഴയ മോട്ടർ ആകുമ്പോൾ ആംബിയർ കൂടുതലെടുക്കും. ഇപ്പോൾ ഇത് പതിനേഴ് പതിനെട്ട് ആംബിയർ ഉണ്ട് സ്റ്റാർട്ടിങ് ആംബിയർ. റണ്ണിങ് കുറഞ്ഞു വരും, പന്ത്രണ്ട് പതിനൊന്നിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ കുഴപ്പമില്ല, സ്റ്റാർട്ട് ആവാൻ കൂടുതൽ കറണ്ട് എടുക്കുന്നത് നമുക്കത് കൊടുക്കാൻ കഴിയില്ല. ആ മോട്ടോർ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി കംപ്ലീറ്റ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ലോഡ് ഈ വീട്ടിലത്തെ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ബില്ലിങ് ഇങ്ങനെ ഇരുന്നൂറ് രൂപ താഴെ വരും കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിന് റിലേ ഉണ്ടോ? ഇതൊന്ന് വിഷ്വൽ ചെയ്യും കറക്റ്റായിട്ട് ഫാരിസ്. ഇപ്പൊ ഈ എം പി പി ടി ആശാപവറിന്റെ എം പി പി ടി ആണ്. ഇത് നിയോൺ സിക്സ്റ്റി ആംബിയർ ആണ്. നിയോൺ സിക്സ്റ്റി എന്ന മോഡലാണ്. അറുപത് ആംബിയർ ആണ്. നാൽപ്പത്തെട്ട് വോൾട്ട് കൊടുക്കാവുന്ന എം പി പി ടി ആണ്. ഇപ്പൊ ഇതില് സോളാറിന്റെ പ്രസൻസും ചാർജിങ്ങും ഓഫ് ആയിട്ടുണ്ട്. കാരണം ഇതാണ്, ഇത് പ്രസൻസ് മാത്രമല്ല ചാർജിങ് ഓഫ് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ സൺലൈറ്റ് പോയതുകൊണ്ടാണ് ഇത് ഓഫ് ആയത്. ഈ പ്രസൻസ് മാത്രം ഒരു ഗ്രീൻ ഇൻഡിക്കേറ്റർ, കുറച്ച് കഴിയുമ്പോൾ ഈ ലൈറ്റും പോകും. പക്ഷേ ഈ ബ്ലൂ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, അത് ഇതിന്റെ റിലേ ഓൺ ആവുന്നതാണ്. K S E B supply cut ചെയ്തിട്ട് സോളാറിൽ വർക്ക് ചെയ്യുമ്പോൾ, അതായത് ബാറ്ററിയിൽ നിന്ന് ഔട്ട്പുട്ട് നമുക്ക് തന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ റിലേ ഓൺ ആയി കിടക്കുക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ ബ്ലൂ ലൈറ്റ് കത്തുന്ന സമയം തൊട്ട് ഇത് ഓഫ് ആവുന്ന എവിടെ ഏത് സമയത്താണോ അത്രയും സമയം വരെ നമ്മൾ യൂസ് ചെയ്യുന്ന കംപ്ലീറ്റ് സോളാറിലാണ്. സോളാറിലാന്ന് മനസ്സിലാക്കാതെ ബാറ്ററിയിൽ നിന്നാണ്.
സോ സോളാറിൽ നിന്ന് ഇത് പിന്നെ വരുമ്പോൾ ഇത് ഓഫ് ആവും അല്ലേ?
ഏത് ഓഫ് ആവും?
നീല ലൈറ്റ്.
ഇല്ല, K S E B supply cut off ചെയ്തിട്ട് ഇതിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് ഇത് ഓൺ ആവുക. റിലേ കട്ട് ഓഫ് ആണ്. അതായത് കറണ്ട് കട്ട് ചെയ്ത് സോളാറിലോട്ട് കൺവേർട്ട് ആകുമ്പോഴാണ് ഈ ലൈറ്റ് കത്തുക. ഈ ലൈറ്റ് കത്തിയിട്ട് ഇത് കെടുന്ന സമയം വരെ നമുക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സോളാർ യൂസേജ് കിട്ടുക. ഈ ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ കെ എസ് ഇ ബിക്ക് ബൈപ്പാസ് ആവും, പിന്നെ കറണ്ടിലാണ് വർക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഹെവി ലോഡുകൾ രാത്രി ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. അതാ പറഞ്ഞ ഹെവി ലോഡുകൾ നമ്മൾ മാക്സിമം ആ പീക്ക് ടൈമിൽ യൂസ് ചെയ്യുക. അതായത് മൂന്ന് മണി മുതൽ ഒരു പതിനൊന്ന് അല്ല പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയമുണ്ട്. ആ ഒരു സമയം നമുക്ക് സൺലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുന്ന സമയം. പക്ഷെ ഇപ്പത്തെ കാലാവസ്ഥ നമുക്ക് മഴ സമയത്താണ് ഇപ്പോ. അപ്പൊ നമുക്കത് എല്ലാ ദിവസവും കണക്കാക്കാൻ കഴിയില്ല. അപ്പൊ വെയിലുള്ള സമയങ്ങളിൽ നമുക്ക് ഹെവി ലോഡ് ഉപയോഗിക്കാം. രാത്രി സമയങ്ങളിലും അതായത് ഏർലി മോർണിംഗ് അങ്ങനെയുള്ള സമയത്തൊന്നും ഹെവി ലോഡുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യാം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൽ ഇത് ഡി സി ബ്രേക്കറാണ്. ഇതൊരു പതിനാറ് മുപ്പത്തിരണ്ട് ആമ്പിയറിന്റെ ഡി സി ബ്രേക്കറാണ്, havels ഇന്റെ ബ്രേക്കറാണ്. ഈ ബ്രേക്കർ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൺലൈറ്റ്, അതായത് പിന്നെ സോളാറിന്ന് വരുന്ന പിന്നെ പവർ ഇത് കട്ട് ഓഫ് ചെയ്യാനാണ് ഈ ഒരു ബ്രേക്കർ വെച്ചത്. നമുക്ക് ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം, അതിനാണ് ഈ ഒരു ബ്രേക്കർ. പിന്നെ അത് കെ എസ് ഇ ബിയുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും സപ്ലൈ ഇതിലേക്ക് വരുന്നത്, ഈ ഇൻവെർട്ടറിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഫ്രണ്ടിൽ ഇപ്പോൾ നമുക്ക് അതൊന്ന് വിഷ്വൽ ഫാരിസ്, ഇതിപ്പോ ബാറ്ററിയുടെ വോൾട്ടേജ് കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കും. ഈ ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഡിസ്പ്ലേ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും, അപ്പൊ ഇതിന് ഓവർലോഡ് വരികയാണെങ്കിൽ തന്നെ അത് ഇൻവെർട്ടർ ഡിസ്പ്ലേ കാണിക്കും. ഓവർലോഡ് ആണെങ്കിൽ ആ ഓവർലോഡ് ഇൻവെർട്ടർ ഡിസ്പ്ലേയിൽ കാണിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഓവർലോഡ് പറഞ്ഞാൽ നമ്മൾ ഹെവി ലോഡുകൾ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോഴേ വരുള്ളൂ. ഹെവി ലോഡ് മാക്സിമം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എപ്പോഴും ഇൻവെർട്ടറിന് സെവൻറ്റി പെർസെൻറ്റേജ് ഇട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അപ്പൊ ഇതിന്റെ ഞാൻ ബാക്ക് സൈഡ് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. പാരിസേ ഒന്ന് കാണിച്ചു. ഇതിന്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് ഓഫ് ചെയ്യുന്നതോട് കംപ്ലീറ്റ് സപ്ലൈ കട്ടാവും. പിന്നെ ഇതാണ് രണ്ട് സ്വിച്ച് വരുന്നത്. ഇത് ഇൻവെർട്ടർ യൂസ്, സാധാരണ എല്ലാ ഇൻവെർട്ടറിലുള്ള സ്വിച്ചാണ്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഈ സ്വിച്ച് ഉണ്ടല്ലോ, സോളാർ ഗ്രിഡ് എന്നുള്ള സ്വിച്ച്, ഇപ്പൊ കിടക്കുന്ന സോളാർ ചാർജിങ് ആണ്. തിരിച്ച് നമ്മളിത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ K S E B charging ആയി. മഴ സമയങ്ങളിലൊക്കെ നമുക്കിത് ഇങ്ങനെ കെ എസ് ഇ ബിയിൽ ഇട്ട് ചാർജ് ചെയ്യാം. എല്ലാ ദിവസവും ചെയ്യണമെന്നല്ല, എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്ത് ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സോളാർ മോഡിൽ തന്നെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ സോളാർ ചാർജിങ് ആവും. പിന്നെ ഈ ബ്രേക്കർ നമ്മൾ ഔട്ട്പുട്ട് ബ്രേക്കറാണ്. ഇത് നമുക്ക് കട്ട് ഓഫ് ചെയ്യാനുള്ള ബ്രേക്കർ. പിന്നെ ഇത് കെ എസ് ഇ ബിയിലെ ഇന്നും ഔട്ടും ന്യൂട്രലും ഇതിലാണ്. ഇത് ബാറ്ററിയുടെ കണക്ഷൻ, ഇത് ഫാനാണ് ഇതിനെ കൂളിംഗ് ചെയ്യാറ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ സ്വിച്ച് മാത്രമാണ്, അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. കറക്റ്റ് ആ അത് ഒറ്റ സ്വിച്ചേ ഉള്ളൂ.
കെ എസ് ഇ ബിക്ക് വരുന്നതും മറ്റേ സോളാറിന്
ആ ഒരു സ്വിച്ചിലാണ് നമ്മളിതിന്റെ കംപ്ലീറ്റ് ഇത് സെറ്റ് ചെയ്യുന്നത്. കാരണം സോളാറിലേക്കോ കറണ്ടിലേക്കോ നമുക്ക് ബാറ്ററിയുടെ ചാർജിങ് മാത്രം, വർക്കിംഗ് ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യും. അത് മാത്രം ശ്രദ്ധിക്കേണ്ട ഇതിലാണ്. അപ്പൊ ഇനി റഷ്യക്ക് എന്ത് ഡൗട്ട്സ് പറയാം. കാരണം നമുക്ക് ഇതിലിപ്പോ എന്തെങ്കിലും ഡൗട്ട്, ഇപ്പൊ നമ്മൾ മുപ്പത്താറ് വോൾട്ട് സിസ്റ്റം ആണ്, മൂന്ന് ബാറ്ററിയിലൂടെ നിലവിൽ നിങ്ങൾക്ക് എന്തായാലും ഒരുവിധം നിങ്ങളെ വീട്ടിലെ ഈ ഞാൻ ഈ പറഞ്ഞ ബ്ലൂ ലൈറ്റ് ഉണ്ടല്ലോ, ഓഫ് ആവാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ ഹെവി ലോഡ് നമ്മൾ കൂടുതലായിട്ട് നൈറ്റ് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ഇത് ഓഫായി പോകാൻ സാധ്യത. അത് ഓഫായപ്പോൾ കറണ്ടിലേക്ക് മാറും, പിന്നെ കറണ്ട് റൺ ചെയ്യുള്ളൂ. പിന്നെ രാവിലെ ആവണം സോളാറിലേക്ക് കൺവേർട്ട് ആവണമെങ്കിൽ, പിന്നെ ബാറ്ററി ചാർജ് ആയി വരണം.
നീല ലൈറ്റിൽ കത്താതിരിക്കാൻ, അല്ല, ഓഫ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതെ, അതേ പറഞ്ഞ ഹെവി ലോഡുകൾ മാക്സിമം നമ്മൾ രാത്രി സമയത്ത് ഉപയോഗങ്ങൾ അവോയ്ഡ് ചെയ്യുക. പകൽ സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിച്ചത്? കാരണം നമുക്ക് ആയിരത്തി അറുന്നൂറിന് മുകളിൽ പാനലുണ്ട്, അത്രയും വാട്ട്സ് നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യാം. വെയിലുള്ള സമയത്ത്. മഴയാണെങ്കിൽ നമുക്ക് നമ്മളെ യൂസേജ് കുറച്ച് കുറയ്ക്കുക.
പിന്നെ ഈ രാത്രിയൊക്കെ ഈ പിന്നെ ഓവൺ ഓൺ ചെയ്യണമെങ്കിൽ
ഓവൻ ആയിരത്തി അറുന്നൂറ് വാട്ട്സ് ആണ്, നിങ്ങൾ അറുന്നൂറ് വാട്ട്സ്. ആ സമയത്ത് ബാക്കിയുള്ള ലോഡൊക്കെ കുറയ്ക്കുക, എന്നിട്ട് യൂസ് ചെയ്ത് നോക്കുക.
ഫ്രിഡ്ജ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഓഫ് ആക്കുക.
ആ ബാക്കിയുള്ള ലോഡൊക്കെ ഓഫ് ചെയ്തിട്ട് യൂസ് ചെയ്യും. നിങ്ങൾക്ക് നിർബന്ധമായിട്ട് യൂസ് ചെയ്യേണ്ട ഉപകരണമാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഉപയോഗിക്കുക. പക്ഷെ അത് ഒരുപാട് സമയം ഉപയോഗിക്കും.
അതൊക്കെ ഇതിലാണ് പോകുന്നത്.
എത്ര സമയം ഉപയോഗിക്കും?
നാൽപ്പത്തഞ്ച് മിനിറ്റ്, മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യും. അത്രയും യൂസേജ് വരുമ്പോൾ ചില സമയങ്ങളിൽ ചിലപ്പോൾ ബാറ്ററി കുറഞ്ഞിട്ട് K S E B shift ആവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ കുറേ സമയം കിട്ടും, പിന്നെ ബാറ്ററി ഷിഫ്റ്റ് ആവാനുള്ള സാധ്യത ഉണ്ട്. കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാക്സിമം ഡേ ടൈമിൽ യൂസ് ചെയ്ത പ്രശ്നമില്ല. ഡേ ടൈമിൽ ഉപയോഗങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഓഫ് ഗ്രിഡ് നമുക്ക് ബെറ്റർ ആണ്, നമ്മൾ ബില്ലിംഗ് റെഡ്യൂസ് ആക്കുക. ഇല്ലെങ്കിൽ കറണ്ടിക്ക് ഷിഫ്റ്റ് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഹെവി ലോഡ് വരുമ്പോഴാണ് നിങ്ങൾ ലൈറ്റും ഫാനും രാത്രി മുഴുവൻ ഇട്ട് വെച്ചാലും പ്രശ്നം, കാരണം അത് ഹെവി ലോഡല്ല. മറ്റേത് ആയിരത്തി അറുന്നൂറ് വാട്ട്സ് വരുമ്പോൾ നല്ല ലോഡാണ്. അത്രയും ലോഡ് ബാറ്ററിയിൽ നിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ ഡൗൺ ആയിട്ട് കെ എസ് ഇ ബി വേറെ സംഭവിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. ഈ ലൈറ്റ് ഓഫ് ആയി പോകും, K S E B convert ആവും, കറണ്ടിൽ വർക്ക് ചെയ്യും, ഒന്നും ഇവിടെ ഒന്നും ഒരു മാറ്റം വരില്ല.
സംഗതി വർക്ക് ചെയ്യും, നമുക്കറിയില്ല.
ആ അത് നിങ്ങളറിയില്ല. അപ്പൊ മാക്സിമം നമ്മൾ ഇത് ചെയ്താൽ നമ്മളെ ബില്ല് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ നമ്മളെ ബില്ല് റെഡ്യൂസ് ആവും.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഹെവി ലോഡുകൾ രാത്രിക്കത്തെ ഉപയോഗം കുറച്ചിട്ട് പകലിലേക്ക് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ബില്ല് റെഡ്യൂസ് ആവും. ഒരു ഇരുന്നൂറ് റുപ്യ താഴെ ആ ലെവലിൽ ബില്ല് വരും. വെറും മീറ്റർ വാടക എന്നുള്ള ലെവലിൽ തന്നെ ബില്ല് വരാൻ സാധ്യത.
അല്ല, ഇത് എപ്പോഴും ഇല്ല, ഓർഡറൊക്കെ വരുന്ന സമയത്ത് മാത്രം.
ആ, അങ്ങനെ ചെയ്താൽ മതിയാണ്. അപ്പം മാക്സിമം ആ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഇനിയൊന്നുമില്ല.
ഇല്ലില്ല.
ഇപ്പൊ ക്ലിയർ ആയില്ലേ? ആ സ്വിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ബൈപ്പാസിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും ഇപ്പോഴൊന്നും ആവശ്യമില്ല കേട്ടോ. ബൈപ്പാസിന്റെ പ്ലഗ് ഒക്കെ മാറ്റി വെച്ചല്ല, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ ബാ
ഇതിപ്പോ ഇനിയിപ്പോ ഞാൻ നാളെ ഒന്നും ചെയ്യാനില്ലല്ലോ, ഒന്നും ചെയ്യാൻ.
എല്ലാം ഒന്നും ചെയ്യാറില്ല. ഇതിപ്പോ വേണമെങ്കിൽ ഞാൻ പിന്നെ ഇപ്പൊ ക- ഇതിലാണ് ചാർജിങ് നടക്കുന്നത്. ഇത് എം ബി പി തന്നെ, അത് കെ എസ് ഇ ബി മോഡിലേക്ക് മാറ്റിയിട്ട് തരാം. പിന്നെ അത് നാളെ രാവിലെ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്.
സോളാർ സോളാറില്ല.
ആ, ഇപ്പൊ ഇതിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
സോളാറില്ല.
ഇപ്പൊ സോളാറിലാണ് ചാർജിങ് നടക്കുന്നത്. ഇനി ഇത് കറണ്ടിലേക്ക് വേണം ഷിഫ്റ്റ് ചെയ്തിട്ട് ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ആയിട്ട് നാളെ രാവിലെ തൊട്ട്, ഇനിയിപ്പോ എന്തായാലും സൺലൈറ്റ് ഇല്ലല്ലോ, ആറ് മണി കഴിഞ്ഞില്ലേ, അത് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ അത് നിങ്ങൾ
ഓക്കെ, അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മളെ ചാനൽ കാണാം, പുതിയ വീഡിയോ ഉണ്ടാവും കേട്ടോ. Okay okay, thank you.
thanks everything.